ജീവിതം ചിലപ്പോൾ കരയിലേക്ക് അടിച്ചു കയറ്റുന്ന കടൽ തിരമാല പോലെയാണ്. ചിലപ്പോൾ ചിരിപ്പിക്കും, ചിലപ്പോൾ നമ്മളത് വേദനിപ്പിക്കും, മറ്റു ചിലപ്പോൾ നമ്മൾ ഒരുപാട് ചിന്തിപ്പിക്കും. Hi, welcome back to Sanz Pursuit. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലായിടത്തും മഴയാണ്. ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ, കാരണം പുറത്തൊക്കെ നല്ല ചൂടാണ്. ഓരോരോ കാലാവസ്ഥയാണ് ഓരോരോ സ്ഥലത്തും. അപ്പോൾ ഇപ്പം നമ്മൾ നന്നായിട്ട് മഴയോട് ഇങ്ങനെ സല്ലപിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പലയിടത്തും ദുഃഖങ്ങളും സന്തോഷങ്ങളൊക്കെ മാറി മറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ മഴയത്തൊരു അടിപൊളി ബ്ലോഗ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൂട്ടായി ബീച്ചിലാണ്. ശരിക്കും പറഞ്ഞാൽ പടിഞ്ഞാറേക്കര കൂട്ടായി അഴിമുഖം, അങ്ങോട്ടാണ് ഈ യാത്ര. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ Malappuram ത്ത് തിരൂരിനടുത്താണ് ഈ കൂട്ടായി beach. ശരിക്കും ഇത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്.
ആൾക്കാരെ കൂടുന്നൊക്കെ എത്ര പറഞ്ഞാലും
കുറേ വർഷങ്ങളായിട്ട് ഇവിടെ നല്ല തിരക്കാണ്. ഇവിടെ അടുത്തും അങ്ങും ഇങ്ങൊക്കെ ആയിട്ട് ഒത്തിരി സർവീസുകളുണ്ട് ഇവിടെ.
കൊടന്നൊരു കാര്യമില്ല.
ബോട്ടിംഗ് ആയിട്ടും അങ്ങനെ ഒത്തിരി ഒത്തിരി സർവീസുകളും നല്ല ക്രൗഡാണ് കേട്ടോ. ഇന്നീ കാണുന്ന പോലൊന്നുമല്ല. ഇപ്പൊ ഇവിടെ നല്ല മഴയായത് കൊണ്ടാണ് ഇവിടെ ഇത്രത്തോളം ആരും ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല കാറ്റാണ്, നല്ല മഴയാണ്, കൂട്ടത്തിൽ തിരമാലകളുടെ സൗണ്ടും. മഴ എന്ന് പറഞ്ഞാൽ മാത്രം പോരട്ടോ, നല്ല ശക്തമായ മഴ തന്നെയാണ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ മഴയത്തൊരു ഔട്ടിങ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ബസ്സിലാണ് വന്നത് കേട്ടോ. അതെന്തായാലും നല്ലതായിട്ട് തോന്നി എനിക്ക്. കാരണം അപ്പം നമുക്ക് ഒരുപാട് നല്ല മൊമെന്റ്സ് കിട്ടി. പിന്നെ നമ്മളിവിടെ വന്നിറങ്ങി. എന്താ പറയുക, ഈ മഴയത്ത് ശരിക്കും പറഞ്ഞാൽ ക്രൗഡാണെങ്കിൽ നമുക്ക് അത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റില്ല, അത് ഉറപ്പാണ് കേട്ടോ. കാരണം മിക്ക ആൾക്കാരും ജസ്റ്റ് മാറി നിൽക്കും, വെള്ളത്തിൽ കളിക്കില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. ഇതെന്തോ ആരും ആ കരയിൽ ഇന്നധികം അവിടെ ക്രൗഡ് ഇല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ അപ്പുറത്തായിട്ട് ഒരു ഫാമിലി മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളായിട്ട് രണ്ട് മൂന്ന് കപ്പിൾസ് എവിടേക്കോ കണ്ടു. ഇല്ല, ഒരു കപ്പിൾസ് ഉള്ളൂ തോന്നുന്നുണ്ട്, അത് എവിടേക്കോ ഇരിക്കുന്നുണ്ട്. അത്രേ ഞാൻ അവിടെ കണ്ടോളൂ കേട്ടോ. പിന്നെ കൂടാതെ അവിടെ അവിടെ ആയിട്ട് എവിടേക്കോ മീൻ പിടുത്തക്കാർ ഉണ്ട് കേട്ടോ. അവരൊക്കെ ചൂണ്ടിട്ടിട്ട് പല മുക്കുകളിലും പോയിരിക്കുകയാണ്.
അത് പൊന്നാനി എവിടെയാണത്?
എടാ, അതെവിടെയാടാ? പൊന്നാനിയാണ് ഹാർബറാ.
കാരണം ഞാൻ പലപ്പോഴും വരുമ്പോൾ ഇവിടെ ഭയങ്കര ക്രൗഡായിരിക്കും.
അറിയില്ലല്ലോ എവിടുന്ന് വരുന്നേ.
നമുക്ക് കാല് കുത്താൻ സ്ഥലമില്ല പറഞ്ഞ പോലെ തന്നെ നല്ല ക്രൗഡായിരിക്കും.
ഞാൻ നാളത്തെ ചാനലുണ്ടാവും കേട്ടോ, നാളത്തെ വീഡിയോ ഉണ്ടാവേ.
അപ്പോൾ നമ്മൾ ശരിക്കും ഈ സമയത്ത് വരാൻ പാടില്ല.
കോംപ്രമൈസ്.
എന്നാലും വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. കാരണം ഇതൊക്കെ നമ്മുടെ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ കാണുകയാണെങ്കിൽ നമ്മൾ സമ്മതിക്കില്ല. ഇത് നമ്മൾ ഫ്രണ്ട്സുമായിട്ട് വന്നതാണ്. ഇപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴ കുറച്ച് കുറഞ്ഞതുകൊണ്ടായിരിക്കാം പലരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫാമിലി വരുന്നുണ്ട്. അപ്പൊ അവരൊക്കെ എന്തായാലും മഴയത്ത് ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ വരുന്നത്. മഴയൊക്കെ കൊണ്ട് ഞങ്ങള് കടലിലിറങ്ങി തിരമാലകളൊക്കെ കളിച്ചു. ശരിക്കും ഞങ്ങള് എന്താ പറയാ, ഞങ്ങളുടെ ചെറുപ്പം ആസ്വദിക്കാത്ത ആ ഒരു കാലം ഇന്ന് ഈ ഒരു സമയം ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ചിട്ടോ. അപ്പം നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഉണ്ട് കേട്ടോ. ആ ഒരു ബെല്ലടിച്ചാൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.
സ്ലോ മോഷനൊക്കെ ഒഴിവായി.
അപ്പം അതും കൂടെ മറക്കാതെ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന് നല്ലൊരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നീറുന്ന നോവുകൾക്കിടയിൽ കടൽ അലതല്ലി കരഞ്ഞതിൻ്റെ ബാക്കി പത്രമാണത്രേ തീരത്തടിഞ്ഞ മണൽത്തരികളത്രേ. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. എല്ലാവരും കുറച്ച് തിരക്കിലാണ്, ഫുഡ് കഴിക്കാനായിട്ട് നല്ല വിശക്കുന്നുണ്ട്. പിന്നെയാണ് അങ്ങായിട്ട് നമ്മളിങ്ങനെ തിരിച്ചു പോകുമ്പോൾ ബോട്ട് കാണുന്നത്. അപ്പോൾ ഒട്ടും സമയമില്ല, അടുത്ത പ്രാവശ്യം ബോട്ട് കയറാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും thank you for watching. Signing out. Bye, take care.